അസമിൽ വീണ്ടും സംഘർഷം, രണ്ടുപേർ കൊല്ലപ്പെട്ടു. നിരോധനാജ്ഞ മറികടന്നാണ് സംഘർഷമുണ്ടായത്. 50ലധികം പോലീസുകാർക്കും പരിക്കേറ്റു. സജു തോമസ് ഉണ്ട് വിവരങ്ങളുമായി. സജു, അസമിൽ വലിയ രീതിയിലുള്ള നിയന്ത്രണങ്ങളെല്ലാം നിലനിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അതിനിടയിൽ എങ്ങനെയാണ് ഈ സംഘർഷമുണ്ടായത്? എന്തായിരുന്നു ഇതിനുള്ള സാഹചര്യം?
ആരതി, വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ അസമിൽ നിലനിൽക്കുകയായിരുന്നു. പ്രത്യേകിച്ച് നിരോധനാജ്ഞ മറികടന്നാണ് ഇന്ന് വീണ്ടും സംഘർഷമുണ്ടായിരിക്കുന്നത്. രണ്ടുപേർ കൊല്ലപ്പെട്ടു എന്നാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 50ലധികം പോലീസുകാർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. പ്രത്യേകിച്ച് ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ അസമിലെ വിവിധ ഭാഗങ്ങളിൽ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങളും പ്രശ്നങ്ങളും നിലനിന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ സംഘർഷത്തിലേക്ക് മാറിയത്. കർബി ആംഗ്ലോങ് ഓട്ടോണമസ് കൗൺസിൽ എന്ന് പറയുന്ന മേധാവി, ഈ സംഘടനയുടെ മേധാവി അദ്ദേഹത്തിന്റെ വസതിയും ആക്രമിക്കാൻ ശ്രമിക്കുകയും അതിനുശേഷമാണ് ഇത്തരത്തിൽ വലിയ തോതിൽ അസമിലെ വിവിധ ഭാഗങ്ങളിൽ വലിയ ഒരു പ്രതിസന്ധിയും അക്രമങ്ങളും ഉണ്ടായത്. അതിന് പിന്നാലെ നിരോധനാജ്ഞ ഉണ്ടായിരുന്നു. എന്നാൽ ഈ നിരോധനാജ്ഞയൊക്കെ മറികടന്നുകൊണ്ടാണ് ഇപ്പോൾ വീണ്ടും അസമിലെ വിവിധ സ്ഥലങ്ങളിൽ അക്രമം ഉണ്ടായിരിക്കുന്നത്. ആരതി.